പ്രിയ സ്നേഹിതർക്കെല്ലാവർക്കും ഹമാര അക്കാദമിയിൽ നിന്ന് ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം. എല്ലാവർക്കും ഒരൊറ്റ വാക്ക് പഠിച്ചാൽ 1000 വാക്ക് പഠിച്ചതിന് തുല്യമാണ്. അതുപോലത്തെ ഒരു വാക്കാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് ഉപയോഗങ്ങൾ, ചിന്തിക്കാൻ പറ്റാത്തത്ര ഉപയോഗങ്ങളാണ് ആ വാക്കിന്. ആ വാക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാം. എൻ്റെ വീഡിയോ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേരെ കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുവാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടാൻ സഹായിക്കും. ഓക്കെ, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെ വാക്കുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്? അതിനാൽ, അതിൽ നിന്ന്, അതിനോട്, അതിനേക്കാൾ, അവനിൽ നിന്ന്, അവനാൽ, അവനോട്, അവനേക്കാൾ, അവനെക്കൊണ്ട്, അവളെക്കൊണ്ട്, അവളാൽ, അവളോട്, അവളിൽ നിന്ന്. ഇങ്ങനെ ഈ വാക്കുകളെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് വെറും 5 മിനിറ്റ് കൊണ്ട് പഠിക്കാം. ഇത് അത്ര വലിയ തലവേദനയുള്ള കാര്യമൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് പഠിക്കാം കേട്ടോ. ഇതെല്ലാം പറയാൻ ഒരൊറ്റ വാക്ക് മതി. സന്ദർഭം നാം മാറ്റി കൊടുത്താൽ മതി. നമ്മൾ ആ വാക്കാണ് ഉസ്സേ. ഉസ്സേ, ഊ, പിന്നെ അതിന് ശേഷം രണ്ട് സായിട്ടിട്ട് മേളിലൊരു ഏകാര വര, ഒരു മാത്ര, ഏകാരത്തിൻ്റെ മാത്ര, ഉസ്സേ. ഈ വാക്ക് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് ഒന്ന് നോക്കാം വളരെ പെട്ടെന്ന്. ഉസ്സേ ജാദ, ഉസ്സേ ജാദ, അതിനേക്കാൾ അധികമായി, അതിനേക്കാൾ കൂടുതലായി, അതിനേക്കാൾ അധികമായി, അതിനേക്കാൾ കൂടുതലായി. ഉസ്സേ ജാദ. ഉസ്സേ കൂൻ നിക്കല, ഉസ്സേ കൂൻ നിക്കല, അതിൽ നിന്ന് രക്തമൊഴുകി, അല്ലെങ്കിൽ രക്തം ഒഴുകി എന്ന് പറയാൻ കൂൻ ബഹ എന്നാണ്. കൂൻ ബഹ് ഗയ, ബഹ് നിക്കല, കൂൻ ബഹ് നിക്കല. എന്നാൽ ഇവിടെ ഒരു അർത്ഥം സാന്ദർഭികമായിട്ട് വരുന്ന അർത്ഥമാണ് ഉസ്സെ കൂൻ നിക്കല എന്ന് പറഞ്ഞാൽ അവിടുന്ന് രക്തം ഒഴുകി, അതിൽ നിന്ന് രക്തം ഒഴുകി എന്ന് കേട്ടോ. അതിൽ നിന്ന് ചോര പൊട്ടി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൽ നിന്ന് ചോര പൊട്ടി, അവിടുന്ന് രക്തം ഒഴുകി, അവിടെ നിന്ന് രക്തം ഒഴുകി, അവിടുന്ന് ചോര പൊട്ടി. ഉസ്സെ കൂൻ നിക്കല, ഉസ്സെ കൂൻ നിക്കല, അവിടുന്ന് ചോര പൊട്ടി, യാ അവിടുന്ന് ചോര ഒഴുകി, യാ അവിടുന്ന് ചോര പുറപ്പെട്ടു. ഉസ്സെ കൂൻ നിക്കല, ഉസേ കൂൻ ബഹ, ബഹ് നിക്കല, ഉസേ കൂൻ ബഹ് നിക്കല. ഉസ്സേ 10 ഗുണ അച്ഛാ ഹേ, ഉസ്സേ 10 ഗുണ അച്ഛാ ഹേ, അതിനേക്കാൾ 10 ഇരട്ടി നല്ലതാണ്. ഉസ്സേ 10 ഗുണ അച്ഛാ ഹേ.
അതിനേക്കാൾ 10 ഇരട്ടി നല്ലതാണ്, അവനേക്കാൾ 10 ഇരട്ടി നല്ലതാണ്, അവളേക്കാൾ 10 ഇരട്ടി നല്ലതാണ് എന്നൊക്കെ പറയാൻ ഈ ഒരു വാക്ക് മതി. ഇപ്പം ഈ ഉസ എന്നുള്ള അവനേക്കാൾ, അവളേക്കാൾ, അതിനേക്കാൾ എന്നൊക്കെ പറയാൻ ഈ ഉസ എന്നുള്ള ഒരൊറ്റ വാക്ക് മതി. അപ്പോൾ ഉസേ 10 ഗുണ അച്ഛാ ഹേ, ഉസേ 10 ഗുണ ജാദാ ഹേ, ഇതിനേക്കാൾ 10 ഇരട്ടി അധികമാണ്. ഉസേ 10 ഗുണ അച്ഛാ ഹേ, ഇതിനേക്കാൾ 10 ഇരട്ടി നല്ലതാണ്. ഉസ്സേ 10 ഗുണ മെങ്കാ ഹേ, അതിനേക്കാൾ 10 ഇരട്ടി കോസ്റ്റ്ലിയാണ്, വില കൂടുതലാണ്. ഉസ്സേ 10 ഗുണ കിമത്തി ഹേ, അതിനേക്കാൾ 10 ഇരട്ടി വില കൂടുതലാണ്. നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോയിട്ട് വളരെയധികം പ്രയാസപ്പെടുന്ന, പ്രത്യേകിച്ച് റെയിൽവേയിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലാണെങ്കിൽ അതിലേറെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഹിന്ദി അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ മോശപ്പെട്ട ആളുകളായിട്ടാണ് കാണുക. ഛൽ മദ്രാസി അല്ലെങ്കിൽ ഛൽ മൽബാറി, അങ്ങനെ അവർ പറയാം. ഛൽ മദ്രാസി, ഛൽ മൽബാറി എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താണ്, ആ സാധനത്തിനകത്തിരിക്കുന്ന ഈച്ചയെ പോലെയാണ് കരുതുക. അത്ര മോശപ്പെട്ട ആയിട്ടാണ് ആൾക്കാർ നമ്മൾ കരുതുക. എല്ലാവരും അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ അങ്ങനെയാണ് നമ്മൾ കരുതുക. അപ്പോൾ വിദേശത്ത് പോയാലോ, വിദേശത്ത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയാൽ ലോകത്തെവിടെ പോയാലും മലയാളി എത്രയുണ്ടോ അതിൻ്റെ 100 ഇരട്ടിയാണ് ഹിന്ദിക്കാരുള്ളത്, അറിയാലോ. അപ്പോൾ നമുക്ക് മറ്റുള്ളവരായിട്ട് മിങ്കിൾ ചെയ്ത് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ, ജോലി ചെയ്യാൻ, ജോലി ചെയ്യിപ്പിക്കാൻ മാത്രമല്ല, ചെയ്യാൻ മാത്രമല്ല ചെയ്യിപ്പിക്കാനും ഈ ഭാഷ പഠിച്ചാൽ നമ്മൾ ജോലി ചെയ്യുന്നു എന്നുള്ളതിൽ നിന്ന് നമ്മൾ ജോലി ചെയ്യിക്കുന്നവരായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹിന്ദിക്ക് ചേരുക. ഇപ്പോൾ ഒരു ഓഫറുണ്ട്, വെറും 2000 രൂപ അടച്ചാൽ മതി. ഈ 7000 രൂപയും 12,000 രൂപയുടെ കോഴ്സുകൾ ഇപ്പോൾ നമ്മൾ 2000 രൂപയ്ക്ക്, വെറും 2000 രൂപയ്ക്ക് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. കുറഞ്ഞ ദിവസത്തേക്കൂടെ ഉള്ളൂ, പെട്ടെന്ന് ചേർന്ന് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓഫറുള്ള സമയത്ത് നിങ്ങൾക്ക് ചേർന്നാൽ സാമ്പത്തികമായിട്ട് പിന്നിട്ട് നിൽക്കുന്നവർക്ക് വേണ്ടി ഈ ഏറ്റവും നല്ല സമയമാണ് ഇപ്പോൾ ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ട്. ഒറ്റ മാസം മതി പഠിക്കാൻ. നമ്മൾ 3 മാസത്തെ സമയം കൊടുക്കും. 3 മാസം വരെ സമയം കൊടുക്കും. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് 2000 രൂപ അടയ്ക്കുന്നവർക്ക് 3 മാസം വരെ സമയം കൊടുക്കും. പക്ഷേ ഒറ്റ മാസം കൊണ്ട് പഠിക്കാം. നന്നായിട്ട് പഠിക്കുന്നവരെ നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നമ്മൾ നന്നായിട്ട് പഠിക്കുന്നവരെ ഗ്രൂപ്പിൽ സംസാരിക്കുക, നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരെ നമ്മളവർ നല്ല പ്രോത്സാഹനങ്ങൾ കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ 2023 നന്നായിട്ട് പഠിച്ച സ്റ്റുഡൻസിന് കൂടുതൽ 12 പേരെ നമ്മൾ തിരഞ്ഞെടുത്ത് നിലമ്പൂർ ഭാഗത്തുള്ള എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും കാണിച്ചു. അവരുടെ ചെലവിലല്ല, എൻ്റെ ചെലവിൽ, ഹമാര അക്കാഡമിയുടെ ചെലവിൽ അവരെ നമ്മൾ നിലമ്പൂരിൽ നല്ല ട്രീറ്റ് കൊടുത്തു. നിലമ്പൂർ കൂടുന്ന എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുക്കാൻ മാത്രമല്ല, നല്ല ട്രീറ്റും കൊടുത്ത് അവർക്ക് വിട്ടു. അവർക്ക് അവിടെ നിന്ന് അവർ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടന്ന് തിരിച്ച് അവരുടെ വീട്ടിലെത്തുന്നവരുള്ള ഫുള്ള് ചിലവ് നമ്മൾ കൊടുത്തു കൊണ്ടുവന്നു. നന്നായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസിന് അത്തരം ഓഫറുകൾ നമ്മൾ വെക്കുന്നുണ്ട്. നിങ്ങൾ കൊടുത്ത പൈസേൻ്റെ 5 ഇരട്ടി നിങ്ങൾക്ക് 10 ഇരട്ടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾ ഹിന്ദിയും പഠിക്കാം, പൈസ ലാഭം കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് പഠിക്കുക കേട്ടോ. ഞാൻ തുടരാം, നമുക്ക് ക്ലാസ് തുടരാം. എന്തിനാ വെറുതെ അന്യ നാട്ടിൽ പോയിട്ട് മറ്റുള്ളവരുടെ തെറി കേൾക്കണേ? ഒരു മാസം മെനക്കെട്ട് ഒരു ചെറിയ പൈസ മുടക്കാൻ നിങ്ങൾക്ക് ഹിന്ദി പഠിക്കാം. മറ്റു നാട്ടിൽ പോയിട്ട് ഗൾഫുകാരിൽ പോയിട്ട് അറബികളുടെയും അതുപോലെ വിദേശികളുടെയും പാകിസ്ഥാനികളുടെയും ബംഗ്ലാദേശുകാരുടെയും മറ്റ് ബർമ്മ എന്നൊക്കെ വരുന്ന ആൾക്കാരുടെ അടുത്ത് എന്തിനാ വെറുതെ തെറി കേൾക്കണേ? അവിടെ കാലി മേച്ച് നടക്കുന്നവരൊക്കെ ഇവിടെ വന്ന് നന്നായിട്ട് ഹിന്ദി സംസാരിക്കുന്നു, കാരണം അവരുടെ മാതൃഭാഷയാണ്. എന്നിട്ട് ഇവിടുന്ന് നല്ല പഠിച്ച് MBAയും ഡബിൾ MAയും MBA ഒക്കെ എടുത്ത ആൾക്കാരുണ്ട്. അവരിട്ട് അവിടെ പോയിട്ട് കിടന്നിട്ട് ഈ കന്നാലി നോക്കുന്നവരടുത്ത് തെറി മേടിക്കുക എന്തിനാണ്? ഈ ഭാഷ അറിയാത്തതിൻ്റെ പേരിൽ. ഷെയ്ം. പെട്ടെന്ന് നിങ്ങൾ പഠിച്ചോളൂ, ഹിന്ദി പഠിച്ചോളൂ കേട്ടോ. ഉസേ ബിജ്ലി ലേഖ, ഉസേ ബിജ്ലി ലേഖ, അവന് കരണ്ടടിച്ചു. ഉസേ ബിജ്ലി ലേഖ, അവനെ കരണ്ടടിച്ചു, അവന് കരണ്ടടിച്ചു, അതിൽ നിന്ന് കരണ്ടടിച്ചു എന്നൊക്കെ പറയാൻ ഉസേ ബിജ്ലി ലേഖ എന്ന് പറഞ്ഞാൽ മതി. ബിജ്ലി എന്ന് പറഞ്ഞാൽ കരണ്ടാണ്. ബിജ്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിന്നൽ പിണറുകൾക്ക് ബിജ്ലി എന്ന് പറയും, കരണ്ടടിക്കുന്നതിന് ബിജ്ലി എന്ന് പറയും, ഇടിവെട്ടേറ്റു എന്നും പറയും. ബിജ്ലി ലേഖ എന്ന് പറഞ്ഞാൽ ഇടിവെട്ടേറ്റു എന്നും പറയും കേട്ടോ. അപ്പോൾ ബിജ്ലി എന്ന് പറഞ്ഞാൽ കരണ്ടാണ്, ബിജ്ലി എന്ന് പറഞ്ഞാൽ ഇടിവെട്ടാണ് കേട്ടോ. ഉസേ കുച്ച് അച്ചാ കാം കർവായേ, ഉസേ കുച്ച് അച്ചാ കാം കർവായേ, അവനെ കൊണ്ട് എന്തെങ്കിലും കുറച്ച് നല്ല ജോലി എന്തെങ്കിലും ചെയ്യിപ്പിക്കുക. വെറുതെ അവൻ്റെ സമയം എന്തിനാ കളയണമെന്നുള്ള അർത്ഥത്തിലാണ്. അവനെന്തിനാ വെറുതെ ഇങ്ങനെ നഷ്ടപ്പെടുത്തണേ, അവൻ്റെ സമയം നഷ്ടപ്പെടുത്തണേ, അവൻ്റെ എനർജി എന്തിനാ നഷ്ടപ്പെടുത്തണേ, അവൻ്റെ സമയവും അവൻ്റെ എനർജി എന്തിനാ നഷ്ടപ്പെടുത്തണേ. ഉസേ കുച്ച് അച്ചാ കാം കർവായേ, അവനെ കൊണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. കുച്ച് അച്ചാ കാം കർവായേ, ഉസ്സേ ഉസ്സേ കുച്ച് അച്ചാ കാം കർവായേ, അവനെ കൊണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യിപ്പിക്കേ. 14 വാക്കുകളാണ്. ഈ ഒരൊറ്റ വാക്കുകൊണ്ട് 14 വാക്ക് നമുക്ക് ജനറലായിട്ട് ഉപയോഗിക്കാം. 14 വാക്കിന് പകരം ഉപയോഗിക്കാം ഉസ്സേ എന്നുള്ളതുണ്ട്. അതുകൊണ്ട് ഈ വാക്ക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതാണ്ട് ഹിന്ദി ഒരുമാതിരി പഠിച്ചു കഴിഞ്ഞ പോലെയാണ് ഈ വാക്കിൻ്റെ ഉപയോഗം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ. അപ്പം നന്നായിട്ടിത് ഈ വാക്ക് നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. ഒരുപാട് വാക്കുകളും ആയിരക്കണക്കിന് വാക്കുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഇത് പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക, ഈസിയായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് അത് ഉപകാരപ്പെടും. മറ്റൊരു അടിപൊളി വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ. Thank you so much. ശുക്രിയ, ധന്യവാദ്.